നമസ്കാരം. CPMൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന രണ്ട് കാര്യങ്ങൾ, രണ്ട് ചോദ്യങ്ങൾ. അടുത്ത തവണ ഇടതുപക്ഷത്തെ ആരാണ് നയിക്കുക, CPMനെ ആരാണ് നയിക്കുക എന്നുള്ളതാണ് ഒരു ചോദ്യം. പിണറായി തന്നെയാണോ നായകനായിട്ട് വരിക എന്നുള്ള ചോദ്യം ഉയരുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്ത് മറുവശത്ത് അടുത്ത പാർട്ടി സെക്രട്ടറി ആരായിരിക്കും എന്നുള്ള ചോദ്യവും ഉയരുകയാണ്. ഈ രണ്ട് ചോദ്യങ്ങളാണ് കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ ഏറ്റവും അധികം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും തുടർഭരണം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് CPMൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളത് പലപ്പോഴായി MV ഗോവിന്ദനും അതുപോലെ തന്നെ മറ്റു പല നേതാക്കളും MA baby അടക്കമുള്ള നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ MA baby പറഞ്ഞതിൽ നിന്നും ഒരു കാര്യം കൃത്യമാണ്, ഇപ്പോഴുണ്ടാകുന്ന ഒരു അന്തരീക്ഷം പോരാ, കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ സഖാക്കളൊക്കെ അല്ലെങ്കിൽ നേതാക്കളൊക്കെ ഇടപെടേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഒരു തുടർഭരണത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയൂ. മൂന്നാം വട്ടവും സംസ്ഥാനം അടുപ്പിച്ചുള്ള മൂന്നാം വട്ടവും ഭരിക്കാനായിട്ട് CPMന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കഴിയണമെങ്കിൽ നമ്മുടെ നയങ്ങളിലൊക്കെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്നാണ് MA baby പറഞ്ഞത്. എന്നാൽ അതൊന്നുമല്ല ഇപ്പോൾ CPMൻ്റെ അടുത്ത സെക്രട്ടറി ആര് എന്നുള്ള ചോദ്യവും അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആരാണ് പാർട്ടിയെ നയിക്കുക എന്നുള്ള ചോദ്യവുമാണ് ഇപ്പോൾ ഏറ്റവും അധികം പ്രസക്തമായി വരുന്നത്. പാർട്ടി സെക്രട്ടറിയായി MV Govindan തുടരും എന്ന് ഒരു പക്ഷം പറയുമ്പോൾ MV ഗോവിന്ദൻ്റെ നിലനിൽപ്പ് അത്ര ആശാസ്യകരമല്ല എന്നുള്ള മറുപക്ഷവും ഉയരുന്നുണ്ട്. അതിന് പ്രധാന കാരണം പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള MV ഗോവിന്ദൻ്റെ ചില മലക്കം മറിച്ചിലുകൾ തന്നെയാണ്. അതായത് പിണറായിസത്തിനെതിരെ, പിണറായി വിജയൻ്റെ ഒരു ഒറ്റയാൻ നീക്കത്തിനെതിരെയൊക്കെ പലപ്പോഴും പരോക്ഷമായി തന്നെ പല നിലപാടുകളിലൂടെയും പല പ്രസംഗങ്ങളിലൂടെയും പല വാക്കുകളിലൂടെയും ഒക്കെ MV Govindan തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിണറായിക്ക് ശേഷം പ്രളയമൊന്നുമല്ല ഉള്ളത് എന്ന് പലപ്പോഴും ചില വ്യംഗ്യാർത്ഥ പ്രയോഗങ്ങളിലൂടെ തന്നെ MV Govindan പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ പിണറായിയെ അങ്ങനെ അങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കുന്ന ആളല്ല എന്നുള്ളതാണ് MV Govindan പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പിണറായി വീണ്ടും MV Govindan മലക്കം മറിയുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതായത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും പിണറായി തന്നെ നെടുനായകത്വം വഹിക്കും എന്നുള്ള ചില പരാമർശങ്ങളൊക്കെ MV ഗോവിന്ദൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് പിണറായിയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ചില പരാമർശങ്ങളാണ് MV Govindan നടത്തിയത്. അതിൻ്റെ പ്രധാന കാരണം വരാൻ പോകുന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ സെക്രട്ടറിയായി MV Govindan തന്നെ വീണ്ടും ആ കസേരയിൽ ഇരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അത് പിണറായി വിജയനെ ചൊടിപ്പിച്ചാൽ അല്ലെങ്കിൽ വെറുപ്പിച്ചാൽ നടക്കില്ല എന്ന് കൃത്യമായും MV Govindan അറിയാം. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം തൻ്റെ കയ്യിൽ തന്നെ സുരക്ഷിതമാകണമെങ്കിൽ പിണറായി വിജയനോട് കുറച്ച് കൂറും കടപ്പാടുമൊക്കെ കാണിക്കുകയും വിജയനെ പുകഴ്ത്തി സംസാരിക്കുകയും വേണമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ MV Govindan അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് നടന്നെടുക്കുന്നത്. എന്നാൽ MV Govindan തന്നെയാകും പാർട്ടി സെക്രട്ടറിയായി വീണ്ടും വരിക എന്നുള്ള ഒരു പക്ഷം വാദിക്കുമ്പോൾ മറുപക്ഷത്ത് MV Govindan അല്ലാതെ ഒരു യുവനിരയെ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ ചെറുപ്പക്കാരായ സ്വരാജ് അടക്കമുള്ള ചില നേതാക്കളിലേക്ക് നറുക്ക് വീഴാനുള്ള സാധ്യതയും ഒട്ടും കുറവല്ല. അതുകൊണ്ട് തന്നെ MV ഗോവിന്ദൻ്റെ പിന്നെ ആ ഒരു പാർട്ടി സ്ഥാനം, സെക്രട്ടറി സ്ഥാനത്തിന് ചെറിയ മങ്ങലുകൾ ഏൽക്കുന്ന സമയമാണ് ഇപ്പോൾ എന്നും അറിയാൻ കഴിയുന്നുണ്ട്. മറ്റൊന്ന്, അടുത്തതായി തെരഞ്ഞെടുപ്പിനെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെയും ഇടതുമുന്നണിയെയുമൊക്കെ ആരാണ് നയിക്കുക എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും മൂന്നാം വട്ടവും ഭരണം പിടിച്ചെടുക്കണം എന്നുള്ള വാശിയോടുകൂടി തന്നെയാണ് CPM-ഉം ഇടതുപക്ഷവും മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ ഈ തുടങ്ങുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഏറ്റവും അധികം ഉയരുന്ന ചോദ്യവും ഏറ്റവും അധികം ഉയരുന്ന കാര്യവും അതുതന്നെയായിരിക്കും. തുടർ ഭരണത്തിലേക്ക് വീണ്ടും CPM-ന് പോകാൻ കഴിയണം, അതിനുവേണ്ട നടപടികളൊക്കെ സ്വീകരിക്കണമെന്ന തരത്തിലുള്ള ചർച്ചകളായിരിക്കും പുരോഗമിക്കുക. എന്നാൽ ആരെ മുന്നിൽ നിർത്തിയാണ് അടുത്ത തവണ CPM നിയമസഭാ ഇലക്ഷൻ നേരിടുക എന്നുള്ള ചോദ്യം വലിയ തോതിൽ ഉയരുന്നുണ്ട്. പിണറായി വിജയൻ്റെ പ്രായാധിക്യവും ആരോഗ്യവും നിമിത്തം അദ്ദേഹത്തെ മാറ്റി നിർത്തണം, അദ്ദേഹത്തിൻ്റെ ടേം കഴിഞ്ഞതാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പിണറായി വിജയനെ മാറ്റി നിർത്താമെങ്കിലും PB അംഗം എന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം, CPM ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അതിൻ്റെ നെടുനായകത്വം വഹിക്കുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഒരു ചാൻസ് കൂടി കൊടുക്കാം എന്ന വാദവും ഉയരുന്നുണ്ട്. പക്ഷേ പിണറായി അതിനോട് അനുകൂലമായോ പ്രതികൂലമായോ ഒരു നിലപാടെടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ VS അച്യുതാനന്ദൻ്റെ ചില ഗ്രൂപ്പ് പിന്നെ മേലാളന്മാരൊക്കെ ഇപ്പോൾ തലപൊക്കിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. PK Gurudasan തന്നെ ഇന്ന് പറഞ്ഞത്, എന്തുകൊണ്ട് വീണ്ടും പിണറായി വരണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നു? പിണറായി അല്ലെങ്കിൽ മറ്റൊരു നേതാവ് CPM-ഇല്ലേ? CPM അങ്ങനെ ദാരിദ്ര്യം നേരിട്ട നേതാക്കൾക്ക് ദാരിദ്ര്യം നേരിട്ട ഒരു പാർട്ടിയല്ല. ഇപ്പോൾ തന്നെ ബാലഗോപാലനോ പിന്നെ രാജീവോ MV രാജേഷോ അങ്ങനെ ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അർഹരായ ഒരുപാട് ആളുകളുണ്ട് എന്നൊരു വെടിപൊട്ടിച്ചുകൊണ്ട് ഇന്ന് PK ഗുരുദാസൻ്റെ പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പിന്നെ വലിയ തോതിലുള്ള ചില ആശങ്കകളൊക്കെ CPM-ൽ ഉരുണ്ടുകൂടുമെന്ന് തന്നെയാണ്. പിണറായി വിജയനും അതുപോലെ തന്നെ MV ഗോവിന്ദനും അവരുടെ സ്ഥാനങ്ങളിൽ വലിയ വ്യതിചലന മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.